ആ, അത് വിളിച്ചോ. Okay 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 okay. കുറച്ചുകൂടി ഒന്ന് മാറ്റിയേ, ഒന്ന് മാറ്റിയേ. ആ മതി. എൻ്റെ പൊന്നെ, അതാണ് മാറാൻ പറഞ്ഞത്, അതാണ് മാറാൻ പറഞ്ഞത്. ഇതന്നെയാണ് സാധനം. പൊങ്ങണില്ല. ഏയ് ഏയ് ഊഫ്, എൻ്റെ മദറെ, ഒന്ന് പൊങ്ങണില്ല.
നല്ല വെയിറ്റ് കൂടുതലാണല്ലോ.
നല്ല വെയിറ്റാ. ഏയ് ചേട്ടാ, അത് ശരിക്കും പിടിച്ചില്ലെങ്കിൽ കിട്ടില്ല. അത് ശരിക്കും പിടിക്കേ.
നിങ്ങൾ ശരിക്കും
ഇല്ല ഇല്ല, അങ്ങനെ കൂട്ടായിട്ടൊന്നും ഇവരുണ്ടാവില്ല.
ഒരെണ്ണം മാത്രമല്ല ഉണ്ടാവുള്ളൂ.
അയ്യോ,
നല്ല വെയിറ്റ് കൂടുതലല്ല.
അപ്പോൾ ഒന്ന് വെയിറ്റ്, നല്ല വെയിറ്റ് ഉണ്ട്. എന്തായാലും ഇത്രയും വലുപ്പമുള്ളത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്, അത് ഞാൻ പറയാലോ. അപ്പോൾ ഒന്ന് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അത്രയും നീളമാണ്, നമുക്ക് ആ ഹുക്ക് വെച്ചിട്ട് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പോലും പറ്റില്ല. അത്രയും വെയിറ്റും ഉണ്ട്, അത്രയും നീളവും ഉണ്ട്, അത്രയും വണ്ണവും ഉണ്ട്. വേറൊരു